എനിക്ക് എന്റെ അമ്മയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരുമോ പ്ലീസ്? അവര് പറഞ്ഞ മതി, ഹാപ്പി ആയിട്ടിരിക്കും, നിന്ന് ഇവിടെ പിടിച്ച് നിൽക്കുന്നെന്ന് പറഞ്ഞാൽ മതി, ഞാൻ നിന്നോളാം.
ഇതിനെടുത്ത് പുറത്തിടാൻ കഴിയോ? ലൈവ് കാണാൻ തോന്നുന്നില്ല. ഇതിന്റെ ഈ കരച്ചിലും fake drama ഫേക്കാണ്, പക്കാ fake. സ്ക്രിപ്റ്റ് PR എഴുതി കൊടുത്ത അതേപോലെ അവിടെ കളിക്കുന്നുണ്ടാണ്. എന്റെ മോനെ, ഇത്രയും നാണം കെട്ട കളി കളിക്കുന്ന ഒരാളെ ഞാൻ ഈ ഇതുവരെ സീസൺ കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഫേക്കാണ്, പക്കാ fake. ഇവൾ കളിക്കുന്ന ഓരോ കളി ആ ലൈവ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. സത്യമായിട്ട് ലൈവിനെ കാണാൻ തോന്നുന്നില്ല. എന്ത് മോങ്ങലാടോ ഇത്? അഭിനയം പഠിച്ചു വന്നത് സിനിമയിലൊക്കെ പോയി അഭിനയിക്കും, ഓസ്കാർ കിട്ടും. ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ ഞാൻ പറയുള്ളൂ, മണ്ടന്മാരെ എന്ന് ഞാൻ പറയാം. അജാതി ഫേക്കാണ് അവിടെ കളിക്കുന്നത്. PR team നല്ല കളിക്കുന്നുണ്ട് ഇവളെ കാര്യത്തിൽ. ഇവളുടെ വോട്ട് എടുത്ത് നോക്കിയാൽ എനിക്ക് PR ടീമാണ് കൂടുതലും. എന്ത് കളിയാ കളിക്കുന്നത്? ഉളുപ്പില്ലാത്ത കളി അവിടെ നിന്നാണ്ട് കളിക്കുന്നത്, ഉളുപ്പില്ലാത്ത. അനുമോൾ മോളെ ഇതൊന്നും വിളിക്കാൻ വയ്യ, 10-30 വയസ്സായി അനുമോള്. drama, പക്കാ drama. ലൈവ് കാണുന്നവർക്ക് അറിയാൻ പറ്റുന്നത്.